അസ്സലാമു അലൈക്കും. ഇത് താഴത്തങ്ങാടി പള്ളിയിലെ ഒരു വരച്ചു വെച്ചൊരു സംവിധാനമാണ്. ഇത് ത്വരീഖത്തുൽ ഖാദിരിയ ലി ഷെയ്ഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ ഒരു കപ്പൽ വ്യൂഹം, അതിനെ ഇതാക്കുന്ന എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ, ഈമാൻ, ഇസ്ലാം കാര്യങ്ങൾ, അതേപോലെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ ഈ ഇതിൽ വരുന്നതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള. അതിൽ ഈമാൻ കാര്യങ്ങളിൽ ഒന്ന് നബിനെ വിശ്വസിക്കുന്ന, അങ്ങനെ നിസ്കാരം ളുഹ്ർ, അസ്ർ, അങ്ങനെയുള്ള നിസ്കാരങ്ങൾ, അതേപോലെ സക്കാത്തിന്റെ സംഭവങ്ങൾ, അങ്ങനെ റമദാൻ നോമ്പിന്റെ സംഭവങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഇങ്ങനെ 5 കാര്യങ്ങൾ, അതേപോലെ ഈമാന്റെ സംവിധാനങ്ങൾ, ഇഹ്സാന്റെ, ഇതൊക്കെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ഇത് മലക്കുകളെ കുറിച്ചിട്ടും അല്ലാത്ത രീതിയിലും എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. താഴത്തങ്ങാടി പള്ളിയിലാണ് ഈ സംവിധാനം ഉള്ളത്. നിങ്ങൾക്ക് വന്ന് നോക്കാൻ പറ്റും. ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് എഴുതി വെച്ച കുറേ സംവിധാനങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ഇതുപോലെ മദ്ഹുന്നബിന്റെ ഉണ്ട്. പിന്നെ അതേപോലെ കാലിഗ്രാഫിന്റെ മോഡ് പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണിത്. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാടുണ്ട്. ഇത് മക്കയാണ്, ഇത് മദീനയാണ്.